ഗസയിലും ലബനാനിലും ഇസ്രായേൽ മനുഷ്യക്കുരുതി തുടരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ പതിനെട്ടുകാരനെ വെടിവെച്ചു കൊന്നു. ഗസയിലേക്കുള്ള യു എന്നിന്റെ അടിയന്തര സഹായമടക്കം ഇസ്രായേൽ തടയുകയാണ്. ലബനാനിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പതിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ വ്യോമാക്രമണത്തിൽ രണ്ട് ഇസ്രായേലികൾ കൊല്ലപ്പെട്ടു. യു എസ് വിമാനവാഹിനി കപ്പലിലെ കപ്പലിനെ ലക്ഷ്യമിട്ട് യമൻ സായുധ സേന ആക്രമണം നടത്തി. അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് ഹമാസ് ആവർത്തിച്ചു. എം സി എ നാസർ ദുബായിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. നാസർ, ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. ഇന്നും നാൽപ്പതിലധികം ആളുകൾ കൊല്ലപ്പെടുന്നു. അതോടൊപ്പം തന്നെ ഒരു പതിനെട്ടുകാരനെ വെടിവെച്ച് കൊല്ലുന്നു. അത്തരത്തിൽ ഈ ആർക്കും പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ക്രൂരതകൾ തുടരുകയാണല്ലോ അല്ലേ?
സ്നേഹ, തീർച്ചയായിട്ടും പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടന്ന അതേ സമാനമായിട്ടുള്ള ആക്രമണ പരമ്പരകൾ തന്നെയാണ് ലബനാനിലും അതോടൊപ്പം തന്നെ ഗസയുടെ വിവിധ ഭാഗങ്ങളിലും ഇപ്പോൾ പോലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാന റിപ്പോർട്ട് ലഭിക്കുമ്പോൾ അമ്പത്തി ആറ് പേരാണിന്ന് ഗസയിൽ മാത്രം കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ തന്നെ സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതൽ. അതോടൊപ്പം തന്നെ നാൽപ്പതിലധികം പേർ ലബനാനിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ബെയ്റൂത്തിലെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാനുള്ള നിർദ്ദേശം ഇന്ന് വൈകിട്ട് ഇസ്രായേൽ സൈന്യം നൽകിയിട്ടുണ്ട്. അതല്ലാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കെട്ടിടങ്ങൾക്ക് നേരെ വലിയ തോതിലുള്ള വ്യോമാക്രമണം നടത്തുമെന്ന മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുകയാണ്. അപ്പോൾ കരയുദ്ധവും അതോടൊപ്പം തന്നെ വ്യോമാക്രമണവും വിപുലീകരിച്ചുകൊണ്ട് നീങ്ങുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് വെടിനിർത്തൽ നിർദ്ദേശവുമായിട്ട് ഇസ്രായേൽ മന്ത്രി കൂടിയായിട്ടുള്ള വ്യക്തി ഇപ്പോൾ അമേരിക്കയിലുണ്ട്. അമേരിക്കയിലെ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറിയുമായിട്ട് ആന്റണി ബ്ലിങ്കനുമായിട്ട് അല്പം മുമ്പാണ് ഇസ്രായേൽ മന്ത്രി ചർച്ച നടത്തിയിരിക്കുന്നത്. അവിടുത്തെ ഇസ്രായേലിലെ സ്ട്രാറ്റജിക് മന്ത്രിയാണ് ചർച്ചകൾക്ക് വേണ്ടി അമേരിക്കയിൽ എത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും അർത്ഥത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു ഫോർമുല മുന്നോട്ട് വെച്ചിട്ടില്ല എന്നാണ് വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആക്രമണം പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കുക, ഗസയിലും ആക്രമണം അവസാനിപ്പിക്കാതെ ഒരു ചർച്ചയുടെ സാധ്യത നിലനിൽക്കുന്നില്ല എന്ന് ഹിസ്ബുല്ല നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുല്ലയുമായിട്ട് ഉള്ള ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു അനൗപചാരിക ചർച്ച പോലും ഇപ്പോൾ ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ അമേരിക്കയും അതോടൊപ്പം തന്നെ ചില മധ്യസ്ഥ രാജ്യങ്ങളും ഇതിനുവേണ്ടി രംഗത്തുണ്ട്. പക്ഷേ ലബനാൻ സർക്കാരും ഈ ചർച്ചകളോട് സഹകരിക്കുന്നുണ്ട് എങ്കിൽ പോലും ഹിസ്ബുല്ലയുടെ ഭാഗത്തു നിന്ന് ഒരു ചർച്ചയ്ക്കുള്ള ഒരു സന്നദ്ധത അവർ പ്രകടിപ്പിച്ചിട്ടില്ല. കാരണം അവർക്ക് മുമ്പാകെ ഏതെങ്കിലും കൃത്യമായിട്ടുള്ളൊരു ഫോർമുല അവതരിപ്പിക്കാൻ അമേരിക്കക്കോ അതല്ല ഇസ്രായേലിനോ ഇനിയും സാധിച്ചിട്ടുമില്ല. അതേസമയം തന്നെയാണ് ഗസയിൽ ഇപ്പം ഒരു മാസത്തെ സാവകാശമായിരുന്നു വടക്കൻ ഗസയിലേക്ക് സഹായം എത്തിക്കുന്നതിന് ഇസ്രായേലിന് അമേരിക്ക അനുവദിച്ചിരുന്നത്. ആ സമയപരിധി അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ആ ഏതെങ്കിലും അർത്ഥത്തിൽ വടക്കൻ ഗസയിലെ ദുരിതമനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർക്ക് ഭക്ഷണവും മരുന്നും വെള്ളവും എത്തിക്കാനുള്ള ഒരു നീക്കവും നടക്കുന്നില്ല.
കാരണം യു എന്നിൻ്റെ നേതൃത്വത്തിൽ ചില ഭക്ഷ്യ സഹായ വസ്തുക്കൾ അവിടേക്ക് എത്തിക്കാനുള്ള ശ്രമം പോലും ഇസ്രായേൽ ഇടപെട്ടുകൊണ്ട് തടഞ്ഞു എന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ചുരുങ്ങിയത് എട്ട് ലക്ഷം പേരെങ്കിലും ഏറ്റവും കടുത്ത പട്ടിണിയിലേക്കാണ് നീങ്ങുന്നതെന്നാണ് ഇന്ന് പുറപ്പെടുവിച്ചിരിക്കുന്ന യു എന്നിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇനി അമേരിക്ക എന്ത് നിലപാട് സ്വീകരിക്കും? കാരണം ഒരു മാസത്തെ ഈ സാവകാശം അനുവദിച്ചിരിക്കുന്ന സമയം തീർന്നിരിക്കുന്നു. ഇനി ഏതെങ്കിലും അർത്ഥത്തിൽ ഇസ്രായേലിനെ ഇതിനെ പ്രേരിപ്പിക്കാൻ ശക്തമായിട്ടുള്ള നടപടികൾ അമേരിക്ക സ്വീകരിക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതുണ്ട്. പക്ഷേ വലിയ സമ്മർദ്ദം ലബനാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും രൂപപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനോടൊക്കെ നേരത്തെയൊക്കെ സ്വീകരിച്ചതുപോലെ ഉദാസീനമായിട്ടുള്ള ഒരു നിലപാട് തന്നെയായിരിക്കുമോ അമേരിക്ക ഇക്കാര്യത്തിലും സ്വീകരിക്കുക എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും ഇനിയും ഭക്ഷ്യവസ്തുക്കളും സഹായവും എത്തിക്കാൻ ഇസ്രായേൽ വിസമ്മതിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആയുധ കൈമാറ്റത്തിന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം കൂടുതൽ പ്രകോപനപരമായിട്ടുള്ള പ്രസ്താവനകളുമായിട്ട് ഇസ്രായേൽ രംഗത്ത് വരികയാണ്. ഇതിൽ സ്മോട്രിക്കിൻ്റെ വലതുപക്ഷ മന്ത്രി കൂടിയായിട്ടുള്ള സ്മോട്രിക്ക് നടത്തിയ പ്രസ്താവന പ്രകാരം അടുത്ത വർഷത്തോടുകൂടി ഈ വെസ്റ്റ് ബാങ്കിൽ തങ്ങളുടെ അധീശത്വം സ്ഥാപിക്കും, അത് വെസ്റ്റ് ബാങ്കിനെ കൂടി ഇസ്രായേലിൻ്റെ ഭാഗമാക്കി മാറ്റുമെന്നൊരു മുന്നറിയിപ്പാണ് സ്മോട്രിക്ക് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതുതായിട്ട് സ്ഥാനമേറ്റെടുത്ത പ്രതിരോധ മന്ത്രി ഇസ്രായേൽ ഇസ്രായേൽ കാറ്റ്സും വ്യക്തമാക്കുന്നത് ഇറാനെതിരെ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ തങ്ങൾ മടിക്കുകയില്ല എന്നൊരു മുന്നറിയിപ്പ് അദ്ദേഹം നൽകിയിട്ടുണ്ട്. അപ്പോൾ പ്രകോപനപരമായിട്ടുള്ള നടപടികൾ ഒരു ഭാഗത്ത്, പ്രസ്താവനകൾ ഒരു ഭാഗത്ത് തുടരുന്നു. അതോടൊപ്പം തന്നെ സൈനികമായിട്ടുള്ള ആക്രമണവും തുടരുന്നു. ഈ ഒരു ഘട്ടത്തിൽ ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലേക്ക് തന്നെയാണ് കൂടുതൽ കൂടുതൽ ഒരുപക്ഷെ പട്ടിണി മരണങ്ങൾ വ്യാപകമാകുന്ന അവസ്ഥയിലേക്കാണ് ഗസ നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ തീർത്തും അരക്ഷിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്കാണ് ലബനാനും നീങ്ങുന്നത്. സ്നേഹ,
നാസർ, ഈ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഉച്ചകോടിയിലൊക്കെ തന്നെ ഈ ഫലസ്തീൻ ലബനാൻ വിഷയമൊക്കെ ചർച്ചയായിട്ടുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും തീരുമാനങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഏറ്റവും പുതിയതായിട്ട് പുറത്തു വന്നിട്ടുണ്ടോ? കാരണം ഈ അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് ഹമാസ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന സാഹചര്യം കൂടിയുണ്ടല്ലോ.
സൗദി തലസ്ഥാനമായിട്ടുള്ള റിയാദിൽ ഇന്നലെയായിരുന്നു അറബ് ലീഗും അതോടൊപ്പം തന്നെ മുസ്ലിം രാജ്യങ്ങളുടെ പൊതുവേദിയായിട്ടുള്ള ഒ I സിയുടെയും പ്രധാനപ്പെട്ട ഉച്ചകോടി നടന്നത്. സ്വാഭാവികമായിട്ടും ഈ നിലവിലുള്ള ഈ സാഹചര്യത്തിൽ ഒരു വർഷത്തിലേറെയായി തുടരുന്ന യുദ്ധം, അതോടൊപ്പം തന്നെ ഒരു വെടിനിർത്തലിൻ്റെ ഒരു സാധ്യത പോലും നിലവിലില്ലാത്ത ഒരു സാഹചര്യം, ഇതിൽ അന്തർദേശീയ സമൂഹം, അന്തർദേശീയ യു എൻ ഉൾപ്പെടെയുള്ള പൊതുവേദികൾ കുറെ കൂടി കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അത് ഈ മേഖലാ യുദ്ധത്തിലേക്ക് പോലും പിന്നെ വഴിമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ സൗദി വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ യു എന്നിന് യു എന്നും അതോടൊപ്പം തന്നെ വൻശക്തി രാജ്യങ്ങളും ശക്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട്. ഇനിയും ഈ കൂട്ടക്കുരുതികൾ അനുവദിക്കുന്നത് മേഖലയുടെ അരക്ഷിതാവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ നീങ്ങുക എന്ന ഒരു മുന്നറിയിപ്പ് കൂടി അവർ നൽകിയിട്ടുണ്ട്.
ഏതായാലും ഈ രാജ്യങ്ങളുടെ ഒരു പൊതു കൂട്ടായ്മ തീരുമാനിച്ചിരിക്കുന്ന ശക്തമായി തന്നെ ഒരേ സ്വരത്തിൽ തന്നെ മുന്നോട്ട് പോവുക എന്നതാണ്. ഇപ്പോൾ ഇറാനുമായി പോലും ഒരു നേരത്തെയുള്ള അഭിപ്രായ ഭിന്നതകളൊക്കെയും മാറ്റിവെച്ച് ഈ ഗസയുടെ ഈ പ്രശ്നത്തിൽ അതോടൊപ്പം തന്നെ ലബനാനിലെ തുടരുന്ന യുദ്ധത്തിൽ വളരെ പിന്നെ കൃത്യമായിട്ടുള്ള ഒരു ഏകീകൃത നയം സ്വീകരിച്ച് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണ് ഈ രാജ്യങ്ങളൊക്കെ സ്വീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇറാനെതിരായിട്ടുള്ള നടപടികൾ, ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന നീക്കങ്ങളെയും ഈ അറബ് ലീഗും അതോടൊപ്പം തന്നെ ഒ ഐ സിയും വളരെ കൃത്യമായിട്ട് വിമർശിച്ചിട്ടുണ്ട്.
ശരി.
അതോടൊപ്പം തന്നെ കുറെ കൂടി സംയമനപൂർണ്ണമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ഇറാനോടും ഈ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സ്നേഹ.